ഭഗവാനെ ശ്രീരാമചന്ദ്ര. ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലന്വയരത്നദീപം ആജാനബാഹും അരവിന്ദദളായതാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. ബ്രഹ്മാദിയോഗിമുനിസേവിതസിദ്ധമന്ത്രം ദാരിദ്ര്യദുഃഖഭവരോഗവിനാശമന്ത്രം സംസാരസാഗരസമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. അവിടുന്ന് ഈ എന്താ പറയുക, പലരാശികൾ തട്ടായവൻ ഓരോരോ സാധനങ്ങൾ അവർ കൊടുത്തുവല്ലോ. അവിടെയാണ് ഇന്നലെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത് അടുത്ത ഇന്നലത്തെ എപ്പിസോഡിൽ. ഇപ്പൊ ശൂർപ്പണഖ കരഞ്ഞുകൊണ്ട് രാവണനോട് പറയാൻ വേണ്ടി പോയി. എങ്ങനെ പോകുന്നത്? അഞ്ജനശൈലം പോലെ, കറുത്ത മല പോലെ. എന്നിട്ട് മുമ്പിൽ പോയി വീണ് കരഞ്ഞ് ലഹള കൂടി. അന്നേരം പറഞ്ഞു, എന്തെന്നിത്, എന്ത് വിരൂപിയാവാൻ, ഓ അത്രയും സുന്ദരിയാണെന്നപ്പം വിചാരം എന്ത് വിരൂപിയായതെന്ന് ചോദിക്കുന്നു. ആരാണ് നിന്നെ ചെയ്തത്? ശക്രനാണോ, കൃതാന്തനാണോ, അതായത് പാശിയാണോ, കുബേരനാണോ? ആരാണെങ്കിൽ ഞാൻ അവന്റെ പണി ഒരുക്കും, പറയ്, കാര്യം പറയായിരുന്നു. അപ്പോൾ അവള് അങ്ങോട്ട് ദേഷ്യപ്പെടുന്നത് ആര്? ഈ ശൂർപ്പണഖ ഏട്ടന. എത്രയും മൂഢൻ ഭവാൻ, പ്രമത്തൻ, പാനസക്തൻ, സ്ത്രീജിതൻ, അതിചഠൻ, എന്തെന്നറിഞ്ഞു കാര്യങ്ങൾ, നിന്നെ ആരാണിപ്പോ രാജാവാക്കി വെച്ചിനി എന്നൊക്കെ പറഞ്ഞു. നാരിയും സ്ത്രീകളെയും കണ്ട പെണ്ണുങ്ങളെല്ലാം പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൂട്ടിനുണ്ടായാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. ഏട്ടൻ പറഞ്ഞു, പിന്നെന്താ പറഞ്ഞു, ഏട്ടനെ ചീത്ത പറയുന്നവരെ അനിയത്തിനെ കണ്ടിട്ടുണ്ട് എവിടെയെങ്കിലും? അവളിപ്പോ അതാണ് ചെയ്യുന്നത്. ഒന്നും കേട്ടിട്ടില്ലേ? ഖരനും ദൂഷണനും ത്രിശിരസും ഒരു 14,000 പടയെല്ലാം മരിച്ചതൊന്നും അറിയില്ല അല്ലേ നീ? ഞാൻ ചോദിക്കുന്ന ഏട്ടനോട്. അപ്പൊ ഏട്ടൻ ചോദിക്കുന്ന, ആരാണ് രാമൻ? രാമൻ ആരാന്ന് എനിക്കറിയില്ലല്ലോ. അങ്ങനെ പറയുന്നു, ആരാന്നിത് ചെയ്തതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു രാമൻ. അതേതാണ് രാമൻ? പറഞ്ഞു, ആ ഏത് രാമനായാലും ശരി, ഞാൻ അവനെ കൊല്ലും. കൊന്നിട്ട് നിനക്ക് ചോരയും തരും, തിന്നാൻ ഇറച്ചിയും തരും, കുടിക്കാൻ ചോരയും തരും, ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു. എന്നോട് കാര്യം പറഞ്ഞു മോളെ നീ എന്ന് പറഞ്ഞു. ആ എന്നാ പിന്നെ ആയിക്കോട്ടെ പറഞ്ഞു.
ഞാനൊരു ദിവസം, എന്നാ ഞാൻ കാര്യം പറയാം ഏട്ടനോട്. ഞാനൊരു ദിവസം ഇങ്ങനെ ആ ജനസ്ഥാനം, അതായത് ദണ്ഡകാരണ്യത്തിന്റെ വേറൊരു പേരാണ് ജനസ്ഥാനം. ആ ജനസ്ഥാനത്തിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് പഞ്ചവടി കണ്ടിട്ട് ഞാനങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. ഗൗതമി തീരത്ത് ഇങ്ങനെ ഇങ്ങനെ നല്ല സന്തോഷമായിട്ട് നടക്കുന്ന സമയത്ത് പഞ്ചവടി കണ്ടിട്ട് ഞാൻ നിൽക്കുമ്പോൾ അപ്പോൾ അവിടെ ഒരു ആശ്രമം ഉണ്ടായിരുന്നു. ജടാവൽക്കലങ്ങളെല്ലാം പൂണ്ട് ചാപബാണങ്ങളോടും കൂടിയിട്ട് അതിസുന്ദരനായ അനിയനോടും കൂടി രണ്ടാളും ഞാനോ നീയോ എന്നെ സൗന്ദര്യം ഏട്ടനും അനിയനും. അപ്പം ഞാൻ അടുത്ത് പോയി. എന്നിട്ടോ ഇവള് പിന്നെന്നാണ് അഭ്യർത്ഥനയും പ്രേമാഭ്യർത്ഥനയും കൊണ്ട് പോയതാണെന്നല്ല പറഞ്ഞത്. ഓ, ആ ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടി, ഒരു സ്ത്രീയുണ്ട് കൂടെ. ഈശ്വര, അങ്ങനെയുള്ള ഒരാളെ ദേവന്മാരിലോ ഗന്ധർവന്മാരിലോ നാഗകന്യകമാരോ ആരുമില്ല. ഞാനങ്ങനെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അപ്പൊ എന്തിനിപ്പോ ഇന്ദിരാദേവിയും ഗൗരിയെല്ലാം അവരെല്ലാം വേറെ നാണം വരും ഇവളെ കണ്ടാൽ അവർക്ക്. എന്നെല്ലാം പറഞ്ഞത് ഞാൻ അങ്ങക്ക് ഏട്ടന് കൊണ്ടുതരാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. ആ സമയത്ത് എന്നെ ഇതാ ഇങ്ങനെ വിരൂപിയാക്കിയാണ് ലക്ഷ്മണൻ. രാമൻ പറഞ്ഞിട്ടാണ്, രാമൻ പറഞ്ഞതുകൊണ്ടാണ് ലക്ഷ്മണൻ എന്നെ ഇങ്ങനെ വിരൂപിയാക്കിയത് എന്ന് ഞാൻ ഖരനോട് പോയിട്ട് പറഞ്ഞു. അപ്പൊ ഖരൻ ആദ്യം ഒരു 14 ആളെ അയച്ചു, കൊന്നിട്ടു. പിന്നെ 14,000 ആളെ അയച്ചു, എല്ലാവരെയും കൊന്നു. ആര്? ഈ രാമൻ ഒറ്റക്കാണ് കൊന്നത്. എത്ര സമയം കൊണ്ട്? 3.75 നാഴിക കൊണ്ട്. ഒരു പ്രശ്നവുമില്ല. എന്നിട്ട് കഴിയുമെങ്കിൽ ആ സുന്ദരീനെ കൊണ്ടുവന്നോ എന്നും പറഞ്ഞു. ഇത് അവിടെ ഒരു കുളത്തിട്ട് വെച്ചിട്ട് അവിടെ പോയത്. എന്നാ നോക്കാന്ന് വിചാരിച്ചിട്ട് പോയിട്ട് രാത്രിയായി ഉറങ്ങാൻ കിടന്നിട്ട് ഇയാൾക്കുണ്ട ഉറക്ക്, ഇയാൾക്ക് ഉറക്കേ വരുന്നില്ല. ഈ പറഞ്ഞ സുന്ദരിയുടെ വിചാരം തന്നെ, ആരാണത്ര സുന്ദരി എന്നും വിചാരിച്ചിട്ട് അങ്ങനെ ഉറങ്ങാണ്ട് പുലർത്തി എന്ന് പറയാം. നമ്മൾ പറയില്ലേ, ഓ ഇന്നലെ ഒരു പോള കണ്ണടക്കാണ്ട് നേരം പുലർത്തി, അതുമാതിരി പുലർത്തി ഇയാള് നേരം. എന്നാൽ ഇതൊരു അത്ഭുതം തന്നെയല്ലപ്പാ. ഒരു വെറും ഒരു മനുഷ്യൻ ഈ 3.75 നാഴി കൊണ്ട് ഇത്രയും പിന്നെ ശക്തന്മാരായ രാക്ഷസന്മാരെ കൊന്നു എന്ന് പറഞ്ഞാല് ഭയങ്കര അത്ഭുതം തന്നെ അത്. അപ്പം മനുഷ്യനൊന്നല്ല. ആ, അത് എനിക്ക് മനസ്സിലായി. അത് മുമ്പിൽ ഈ ധാതാവ് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഭഗവാൻ ശ്രീനാരായണൻ മനുഷ്യനായിട്ട് വന്ന് നിന്നെ കൊല്ലാൻ. ആ നന്നായി, എനിക്ക് വേഗം വൈകുണ്ഠത്തിലേക്ക് പോകാമല്ലോ. ഭഗവാന്റെ കൈകൊണ്ട് മരിച്ചാൽ എനിക്ക് വൈകുണ്ഠത്തിലേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ എനിക്ക് രാക്ഷസ രാജാവായിട്ട് തന്നെ താമസിക്കുകയും ചെയ്യാം. ഞാൻ ഏതായാലും വെറുതെ അടങ്ങിയിരിക്കുന്നില്ല എന്നും വിചാരിച്ചിട്ട് ഏതായാലും സ്നേഹം കൊണ്ട് രാമനെ പ്രാപിക്കാൻ കഴിയില്ല. എന്തേ കൊല്ലൂലല്ലോ അന്നേരം. അതുകൊണ്ട് വിദ്വേഷ ബുദ്ധി കൊണ്ട് തന്നെ രാമനെ പ്രാപിക്കണം ഒന്നും വിചാരിച്ചിട്ട് മാരീചന്റെ അടുത്തേക്ക് പോയി. രാത്രി എങ്ങനെയോ ഒരുവിധം കഴിഞ്ഞുകൂടി എന്ന് പറയാം. സൂര്യൻ ആദിത്യൻ അങ്ങനെ ഉദയം ചെയ്യുന്ന സമയത്ത് തേരിലേറിയിട്ട് പോയി. അവിടെ പോയത് മാരീചനിപ്പം വലിയ ആളായിട്ടാന്നില്ല, ഒരു ഭക്തൻ, ശ്രീരാമ ഭക്തനായിട്ടാണ് ഉള്ളത്. ഒരാശ്രമമെല്ലാം കെട്ടി അവിടെ ഇങ്ങനെ രാമനാമം ജപിച്ചിരിക്കുന്നേ. അവിടെ തന്നെ പിന്നെ എത്ര അസുരന്മാർ വേറെയുണ്ട്. അതാണ് പറഞ്ഞത്, നന്നാവാൻ വിടൂല. ജടാവൽക്കലും ധരിച്ചിട്ടിങ്ങനെ മൗനവ്രതത്തിൽ രാമനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചിരിക്കുന്ന ഈ പാവത്തിന്റെ അടുത്ത് വേണം ഈ പരിപാടി. ഇയാളെ കാണുമ്പോൾ തന്നെ എന്തോ ഉണ്ട് പോക്കാന്ന് കാര്യം എന്ന് മനസ്സിലായി. വേഗം എഴുന്നേറ്റിട്ട് ഒന്ന് കെട്ടിപ്പിടിച്ചു. പറഞ്ഞു, എന്തേ ഇങ്ങനെ എന്താണ് വന്നത് എന്ന് ചോദിച്ചു. ഒറ്റക്കായി എന്തേ വന്നത്? നേരം പറഞ്ഞു, രഹസ്യം അല്ലെങ്കിൽ എന്നോട് പറഞ്ഞോ, എനിക്കാവുന്ന കാര്യം സഹായം ഞാൻ ചെയ്തു തരാമെന്നും പറഞ്ഞു. വാക്ക് പറയുകയും ചെയ്തില്ലേ. അന്നേരം ഈ രാവണൻ പറയുന്നത്, എനക്ക് ആരുമില്ല, എനിക്ക് ബുദ്ധിമുട്ടുന്ന സമയത്ത് അങ്ങേ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഈ ദശരഥൻ എന്ന് പറഞ്ഞ ആ രാജാവിൻ്റെ, അതായത് അയോധ്യയിൽ ഉണ്ടായിരുന്ന ദശരഥൻ, ആ ദശരഥൻ്റെ 4 മക്കളുടെ 2 പേര് കാട്ടിലേക്ക് വന്നിട്ടുണ്ടല്ലോ. അതിസുന്ദരിയായ ഒരു സ്ത്രീയും ഉണ്ട്. അത് ശ്രീരാമൻ എന്ന് പറയുന്ന ആളെ ഭാര്യയായിരിക്കും. അവര് എൻ്റെ അനിയത്തിന്റെ പിന്നെ മൂക്കും കാതും ഒക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അന്നേരം 14,000 ആള് പോയി എല്ലാവരെയും കൊന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജാനകിനെ എനക്ക് കൊണ്ടുവരണം, അതിന് നീയൊരു സഹായം വേണം. എന്ത് ചെയ്യണം? ഒരു സ്വർണ്ണ മാനായിട്ട് പോയിട്ട് ഇങ്ങനെ സീതേനെ മോഹിപ്പിക്കണം. അങ്ങനെ മോഹിപ്പിച്ച് മോഹിപ്പിച്ച് രാമലക്ഷ്മണന്മാരെ ദൂരത്താക്കണം. അപ്പം ഞാൻ സീതേനെ കൊണ്ട് വന്നോളാം. എനിക്ക് സഹായിച്ചാൽ എല്ലാ കാര്യവും എനിക്ക് ഗംഭീരമായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. ഓഹോ, അപ്പം ആരാണ് ഈ ബുദ്ധി ഉപദേശിച്ച് തന്നത്? വംശനാശം വരാനുള്ളൊരു ബുദ്ധി, അത് നിന്റെ ശത്രു തന്നെയാണ് കേട്ടോ. ആരായാലും ശരി, നിന്റെ വംശനാശം വരുന്നത് നോക്കിയിരിക്കുന്നൊരു ശത്രുവാണത്. നിനക്ക് ഞാൻ പറഞ്ഞുതരാം നല്ലത്, ഇതൊന്നും വേണ്ട. എനക്ക് നല്ല രാമചന്ദ്രനുള്ള ഭീതിയാണ് എനിക്ക്.
ഇപ്പം ഇതെല്ലാം പറയുമ്പോൾ എനിക്ക് നല്ലോണം പേടിയാവുന്നു. അതുകൊണ്ട് രാക്ഷസവംശം പരിപാലിച്ചിട്ടിരുന്നു. ശ്രീനാരായണൻ തന്നെയാണ് പരമാത്മാവ്, ശ്രീനാരായണനായ പരമാത്മാവ് തന്നെയാണ് രാമൻ. അതിൻ്റെ പരമാർത്ഥം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആരൊക്കെ പറഞ്ഞിട്ടാ? നാരദാദികളായ മുനിശ്രേഷ്ഠന്മാർ പറഞ്ഞിട്ട് ഒരു വൃത്താന്തം ഞാൻ കേട്ടിട്ടുണ്ട് രാവണ എന്ന് പറഞ്ഞു. അതെന്താ കാരണം? പത്മസംഭവനായ ബ്രഹ്മാവ് പ്രാർത്ഥിച്ച സമയത്ത് അവരോട് പറഞ്ഞു, ഞാൻ എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്തു തരാം. നേരെ പറഞ്ഞു, മനുഷ്യനായി ജനിച്ചിട്ട് അവതരിച്ചിട്ട് അപ്പം രാവണനെ ഒന്ന് കൊല്ലണം, അല്ലാണ്ട് ഭൂമി ഇപ്പം ഭാരം കൊണ്ട് താണ് താണ് പോവും ഭഗവാനെ എന്ന് പറഞ്ഞു. ഓ, അത് ഞാൻ ചെയ്തോളാം, പേടിക്കണ്ടെന്നും പറഞ്ഞു. ഭഗവാൻ എല്ലാവർക്കും മംഗലം നല്ലത് വരുത്താൻ വേണ്ടിയിട്ട് ആ ശ്രീനാരായണൻ അന്ന് രാമനായിട്ട് വന്നതാണെന്ന് വിചാരിച്ചിട്ട് സേവിച്ചോളൂ, അതായേ പറ്റൂലൂ. സുഖിച്ച് താമസിക്കുപോയിട്ട് ഭഗവാനെ ധ്യാനിച്ചിട്ടും നാമം ജപിച്ചിട്ടും. അത്ര പരമകാരുണികനാണ്, കാരുണ്യത്തിന്റെ മൂർത്തിയാണ് ആ ഭഗവാൻ. അത് പറയുമ്പോ പറയും, നീ പറഞ്ഞാലും നേരെ തന്നെ അതെനിക്ക് മനസ്സിലായി. ആ ശ്രീനാരായണ സ്വാമിയാണ് പിന്നെ ബ്രഹ്മാവിനോട് ഇങ്ങനെ സത്യം ചെയ്തിട്ട് വന്നിട്ടുള്ളതെങ്കിൽ എന്തായാലും അത് സാധിച്ചിട്ടേ അടങ്ങൂലു. അപ്പൊ ഞാൻ എന്തായാലും മരിക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെ പോയാലല്ലേ എനിക്ക് ആ കൈ കൊണ്ട് മരിക്കാൻ പറ്റുള്ളൂ. നിന്റെ ഈ അജ്ഞാനം, ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല നിന്നെ. ഞാൻ എന്തായാലും അടങ്ങൂല, അത് തീർച്ചയാണ്. ഞാൻ മൈഥിലിനെ കൊണ്ടുവരിക തന്നെ ചെയ്യും. എഴുന്നേക്ക്, പൊന്മാനരി ചമഞ്ഞിട്ട് പോയിട്ട് അവരെ അങ്ങ് ദൂരത്താക്ക്, നേരെ തേരിലേറ്റിട്ട് ഞാൻ കൊണ്ടുവന്നോളാം. പിന്നെ നീ എനക്കൊന്നും ചെയ്തു തരാനില്ല, മുമ്പത്തെ മാതിരി താമസിച്ചോളൂ എന്ന് പറഞ്ഞു. അല്ലേ, ഞാനിപ്പോ പറഞ്ഞ കേൾക്കാൻ പറ്റുന്നില്ലേ? എന്നാ പിന്നെ എൻ്റെ വാളുണ്ടല്ലോ ചന്ദ്രഹാസം, അതിന് ഞാനൊരു ഭക്ഷണം കൊടുക്കുന്നില്ല. അന്നേരം മാരീചൻ വിചാരിച്ചു, ഈ ദുഷ്ടായുധമായിട്ട് മരിച്ചാൽ നരകത്ത് തന്നെ കിടക്കണം. അപ്പം പുണ്യസഞ്ചയം കൊണ്ട് മുക്തനായി വരുമല്ലോ, രാമസായകം കൊണ്ട് മരിച്ചാലെന്ന് വിചാരിച്ചിട്ട് പുറപ്പെടാന്ന് പറഞ്ഞു. പറയൂ, ആജ്ഞാപിക്ക്, പോവാന്ന് പറഞ്ഞു. അന്നേരം പറയുന്നെന്തെന്ന്, സാക്ഷാൽ ശ്രീരാമൻ പരിപാലിച്ചു കൊള്ളുക പോറ്റീന്നും പറഞ്ഞു. എന്നിട്ട് പിന്നെ പൊന്നിൻ്റെ നിറായ ഒരു പുള്ളിയെല്ലാം വെള്ളിയും പുള്ളിയൊക്കെ ഉള്ളൊരു ആരായി മാനിൻ്റെ വേഷം എടുത്തിട്ട് പോയി. അങ്ങനെ പോയിട്ട് വെള്ളി കൊണ്ട് ആണ് പുള്ളിയുണ്ട്, സ്വർണ്ണ പുള്ളിയുണ്ട്, കണ്ണ് വെള്ളി കൊണ്ടുണ്ട്, നീലക്കല്ല് കൊണ്ട് ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഓരോരോ അടുക്കടുക്ക് വരും, ദൂരെ പോയി നോക്കും, പിന്നെ അടുത്ത് വരും, ദൂരെ പോയി, ഇങ്ങനെ മാനേൻ്റെ ഒരു കളിയൊക്കെ കളിച്ചു. അന്നേരം ഭഗവാൻ പറഞ്ഞു സീതയോട്, ലക്ഷ്മണൻ കേൾക്കാതെ പറഞ്ഞു, ഇതാണ് പറഞ്ഞത്, പാവൻ ലക്ഷ്മണൻ നിഷ്കളങ്കൻ രക്ഷോനായകൻ്റെ രാവണൻ നിന്നെ ഇപ്പൊ കൊണ്ടുപോകാൻ വരും, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, മായാസീതനെ പർണശാലയിൽ ആക്കിയിട്ട് നീ വന്യമണ്ഡലത്തിൽ മറയണം, ആ രാവണനെ വധം കഴിഞ്ഞിട്ടാകുമ്പോൾ നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നോളാമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെന്നും പറഞ്ഞു. ആ മായാസീതേനെ പർണശാലയിലാക്കിയിട്ട് ഈ സീതാദേവി വന്യമണ്ഡലത്തിൽ ചെന്നിരുന്നു. അവിടെയാണ് നമുക്ക് ഇത്ര വരെ പറഞ്ഞത് അവിടെയാണ്. ഇനിയിപ്പോൾ മാരീച നിഗ്രഹമാണ് പറയേണ്ടത്. അപ്പോൾ എന്താ ഇങ്ങനെ മായാ നിർമ്മിതമായ കനകമൃഗം കണ്ടിട്ട് സീത മായാസീത, മറ്റേ സീത ശരിയായ സീതനെ വന്യമണ്ഡലത്തിൽ ഒളിച്ചു. ഈ മായാസീത പറയുന്നു, എന്താ പറയുന്നു? ഭർത്താവേ കണ്ടീലയോ കനകമയ മൃഗം എത്രയും ചിത്രം ചിത്രം രത്നഭൂഷിതമിതം, പേടിയില്ലിതിനേതും എത്രയും അടുത്തു വന്നിടുന്നു, മരുക്കമുണ്ടെത്രയുമെന്നു തോന്നും, കളിപ്പാനതി സുഖമുണ്ടിതു നമുക്കിങ്ങു വിളിച്ചിടുക വരുമെന്നു തോന്നുന്നു നൂനം, പിടിച്ചുകൊണ്ടിങ്ങു പോന്നിടുക വൈകിടാതെ മടിച്ചിടരുതേതും ഭർത്താവേ ജഗൽപതേ. അപ്പോൾ ഇങ്ങനെ ഈ മായാസീത മായ കൊണ്ടുള്ള വാക്ക് തന്നെ പറഞ്ഞു. പിടിച്ചു കൊണ്ടുവന്ന് നോക്കറ ഒരു മാനൊക്കെ കളിക്കാൻ നല്ലതായിരുന്നു, ഇവിടെ പണിയൊന്നുമില്ലല്ലോ, നല്ലതായിരുന്നു, ഒന്ന് പിടിച്ചു കൊണ്ടാന്ന് പറഞ്ഞേരം പറഞ്ഞു. രാഘവൻ ആരോട് പറഞ്ഞു? ലക്ഷ്മണനോട് പറഞ്ഞു, സീതനെ കാത്തോളണേ, എനിക്ക് ചുറ്റുപാട് രാക്ഷസന്മാരാണ് അതും പറഞ്ഞിട്ട് ഈ ഇതിനെ പിടിക്കാൻ പോയി. ഇതടുത്ത് ചെല്ലുമ്പം ദൂരത്തോടും, പിന്നെ അടുക്കാനാവില്ലാതെ അടുത്തേക്ക് വരും, പിന്നെയും പിടിക്കാൻ നോക്കുമ്പോൾ ദൂരെ പോയി. ഇങ്ങനെ ഭഗവാന ശ്രീരാമചന്ദ്രനെ ദൂരം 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 ദൂരാക്കി. ഇനി ഇതിനെ പിടിക്കാനൊന്നും കിട്ടൂല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ഒരു ശരം പ്രയോഗിച്ചു. അപ്പോൾ ഭൂമിയിൽ വീണിട്ട് വലിയ രാക്ഷസ വേഷം. ഇത് മാരീചൻ പണ്ട് ഈ വിശ്വാമിത്രന്റെ യാഗരക്ഷാ സമയത്ത് ഓടി രക്ഷപ്പെട്ട മാരീചനാ ഇത്. എന്തായാലും രാമബാണേറ്റ് മരിക്കാൻ തന്നെയാണ് അയാളെ യോഗം. അതിന്ന് പിന്നെ സാധിച്ചു, അന്ന് വേണ്ടിയായിരുന്നു. സമയമുണ്ടല്ലോ എല്ലാറ്റിനും.
നേരെ ഭഗവാൻ വിചാരിച്ചു, മാരീചൻ തന്നെയാണിത്. ലക്ഷ്മണൻ പറഞ്ഞിട്ടുണ്ടെന്ന് വേണ്ട ഏട്ടാ, അത് ഗംഭീരപ്പെട്ട രാക്ഷസനാണെന്നല്ലോ നേരെ തന്നെ ലക്ഷ്മണൻ പറഞ്ഞത് അന്ന് വിചാരിച്ച് നിൽക്കുമ്പോ ഈ മാരീചനുണ്ടല്ലോ ഒന്നിച്ചും ഒരു വേണ്ടാതെ പണിയെടുത്തു. എന്ത്? ഭഗവാൻ ശ്രീരാമന്റെ ശബ്ദത്തിൽ കരഞ്ഞു. എന്ത് എങ്ങനെ കരഞ്ഞു? ഹാ ഹാ ലക്ഷ്മണ മമ ഭ്രാതാവേ സഹോദര ഹാ ഹാ മേ വിധിബലം പാഹി മാം ദയാനിധേ. ലക്ഷ്മണ വാ, ഇതെന്റെ വിധി ഇങ്ങനെ ആയിപ്പോയല്ലോ ടീ കുമാരാന്നെല്ലാം പറഞ്ഞിട്ട് കരയുന്നു. അന്നേരം സീത പറഞ്ഞു, ഒന്ന് വേഗം പോയിക്കോ, ഏട്ടനെന്തോ പറ്റിയിട്ടുണ്ട്, ഏട്ടൻ കരയുന്ന കേട്ടില്ലേ എന്ന് പറഞ്ഞു. ഇപ്പൊ രാക്ഷസന്മാര് കൊല്ലും, അതിന് മുമ്പ് ഒന്ന് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, അയ്യയ്യോ എന്റെ ഏടത്തിയമ്മേ, അത് പൊന്മാരീചനാണ് പൊന്മാനായിട്ട് വന്നത്, വേറെ ആരുമല്ല, കരഞ്ഞതും അവൻ തന്നെയാണ്. ഇത് കേട്ടിട്ട് ഞാൻ പോകുമ്പം അങ്ങേ ഭവതിയെ കൊണ്ട് ആരെങ്കിലും പോവൂലേ, അതിനാണ് ഈ രാവണന്റെ പരിപാടിയാണ് ഇപ്പൊ ഇതെല്ലാം. അത് ഞാൻ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അതുമാത്രമല്ല, ലോകത്തിൽ താമസിക്കുന്ന ആർക്കെങ്കിലും ഒരാൾക്കാവോ എന്റെ ഏട്ടനെ ജയിക്കാൻ? ആവൂല. ആർത്തനാദം ഉണ്ടാവും എന്റെ ഏട്ടനെ? ഇല്ല, അതും ഉണ്ടാവൂല. ഇതൊക്കെ ഈ രാക്ഷസന്മാരെ മായയാണ്. ഭഗവാൻ ഒന്ന് കോപിച്ചാൽ ശത്രുക്കളെ വിശ്വസംഹാരം ചെയ്യാൻ പോരെ, ഒന്ന് കോപിച്ചാ മതി. അങ്ങനെയുള്ള ഭഗവാന്റെ മുഖത്തിൽ നിന്ന്, ഏട്ടന്റെ മുഖത്തിൽ നിന്ന് എങ്ങനെ ഈ ദൈന്യനാദം ഹാ ഹാ എന്നെല്ലാം വരുന്നത് ഏട്ടത്തിയമ്മേന്ന് ചോദിച്ചു. നേരെ പിന്നെയും കരഞ്ഞു കരഞ്ഞിട്ട് പറഞ്ഞു, ആ എനക്ക് അറിയാ, നീ രാക്ഷസ വംശത്തിൽ ജനിച്ചവനാണ്, ഭ്രാത ഏട്ടൻ മരിക്കുന്നതാണ് എനിക്കിഷ്ടം, എന്നിട്ട് വേണ്ട നിനക്ക് എന്നെ കൊണ്ടുപോവാൻ. രാമനാശാകാംക്ഷിതനായ ഭരതന്റെ കൂടെ കൂടിയോൻ തന്നെ നീയും. ഈശ്വര, കൊല്ലാൻ വേണ്ടിയിട്ടാ നീ കൂടെ വന്നിനി, എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, നിനക്കെന്നെ കിട്ടുമൊന്നുമില്ല. ഇങ്ങനെ പറയാൻ കൊള്ളാതെ വാക്ക് പറഞ്ഞു. എന്താ സീതക്കറിയാം, അത്രയും അപമാനം ഉള്ള വാക്ക് പറഞ്ഞാലേ ലക്ഷ്മണൻ പോവുള്ളൂ എന്നറിയാം, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. എന്നിട്ടും പറഞ്ഞു, രാമനെ ഒഴിച്ചിട്ട് ഞാൻ വേറൊരു പുരുഷനെ എന്റെ ആ ശ്രീരാമചന്ദ്രന്റെ പാദങ്ങളാണ് തീണ്ടൂലല്ലോ എന്ന് പറയുമ്പോൾ ചെവി രണ്ടും പൊത്തിയിട്ട് പറഞ്ഞു, നിനക്ക് നാശം എടുത്തു ഏതായാലും, അതെനിക്ക് തടുക്കാനാവുകയും ചെയ്യില്ല. ഇത്തരം ചൊല്ലാൻ എന്തേ തോന്നിയത്? ക്രൂരചിത്തം, മനസ്സ് നല്ലതല്ല ഈ സ്ത്രീകൾക്കെല്ലാം എന്നും പറഞ്ഞിട്ട് വനദേവതമാരോട് പറഞ്ഞു, വനദേവതമാരെ പരിപാലിച്ചു കൊള്ളുവിൻ മനുവംശാധീശ്വര പത്നിയെ വഴി പോലെ ദേവിയെ ദേവകളെ പരമേൽപ്പിച്ചു മന്ദം പൂർവജൻ തന്നെ കാൺമാൻ നടന്നു സൗമിത്രിയും. ഏതായാലും നോക്കണേന്ന് പറഞ്ഞൊരു വര വരച്ചു. ആ വരക്കിപ്പുറം കടക്കാൻ പാടില്ല, എന്ത് തന്നെ സംഭവിച്ചാലും ഒരു വരയും വരച്ചിട്ട് ഏട്ടനെ കാണാൻ വേണ്ടി പോയി പാവം. ആ സമയത്ത് ഈ രാവണനുണ്ടല്ലോ ഒരു നല്ലൊരു സന്യാസി വേഷം പൂണ്ടിട്ട് വന്നു. ജടയും വൽക്കലൊക്കെ ധരിച്ച് നല്ല തേജസ്സുള്ളൊരു മഹർഷീശ്വരൻ. അങ്ങനെ ഭിക്ഷുവേഷത്തെ പൂണ്ട് രക്ഷോനാഥനെ കണ്ടിട്ട് വളരെ വിനയത്തോടു കൂടി ഫലമൂലാദികളൊക്കെ കൊടുത്തു. എന്നിട്ട് ഇരിക്കാൻ പറഞ്ഞു. എൻ്റെ ഭർത്താവ് പോയിട്ടുണ്ട്, അനുജനും ഇപ്പം വരും, കുറച്ച് സമയം ഇരിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അന്നേരം പറഞ്ഞു, നീ ആരാണ് കുട്ടി? കമലവിലോചനെ, നീ ആരാണ്? ആരാണ് നിന്റെ ഭർത്താവ്? ഈ രാക്ഷസന്മാരുള്ള ഇവിടെയൊക്കെ എന്താ ഇങ്ങനെ കാനനത്തിൽ വരാൻ കാരണം? ഇങ്ങനെയുണ്ടോ ഒറ്റക്ക നിക്കല് എന്നെല്ലാം എന്തല്ലോ പറഞ്ഞു. അപ്പൊ നിന്റെ കാര്യമൊക്കെ പറഞ്ഞ ഞാൻ എൻ്റെ കാര്യം പറയാറുണ്ട്. അപ്പൊ സീതാദേവി പറഞ്ഞു, മേദിനീപതി വരനാം അയോധ്യാധിപതി, ആ അയോധ്യയിലുണ്ടായ രാജാവ് ദശരഥന്റെ മൂത്തപുത്രനായ ശ്രീരാമചന്ദ്രൻ, അത്ഭുതവീരനായ ശ്രീരാമചന്ദ്രന്റെ ധർമ്മപത്നിയാണ് ഞാൻ, ജനക മഹാരാജാവിന്റെ മകള്. അനുജൻ ഉണ്ട് കൂടെ ലക്ഷ്മണൻ. ഞങ്ങളെ മൂന്ന് പേരും കൂടി ഇങ്ങനെ അച്ഛൻ ഞങ്ങൾക്ക് 14 സംവത്സരം എൻ്റെ ഭർത്താവിന് വനവാസം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും കൂടെ വന്നതാണ്. അങ്ങനെ ദണ്ഡകവനത്തിൽ 14 സംവത്സരം ഞങ്ങൾക്ക് താമസിക്കണം എന്ന് പറഞ്ഞു. അത് അങ്ങയെ എനിക്ക് മനസ്സിലായിട്ടില്ലല്ലോ, ആരായത് എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഓഹോ, എന്നാ പിന്നെ കേട്ടോ, പൗലസ്ത്യന്റെ മകനായ രാക്ഷസ രാജാവാണ് ഞാൻ. എന്നെ അറിയാത്തതായിട്ട് ഈ ത്രിലോകത്തിൽ, ഈ മൂന്ന് ലോകത്തിൽ ആരെങ്കിലും ഒരാളുണ്ടോ നിന്നെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു, എന്താ പറയാ, എന്തൊക്കെയോ കാമ പരിതപ്തനായി ചമഞ്ഞു. നിന്നെ കണ്ടിട്ട് എനിക്ക് കാമാസക്തി വന്നു വർദ്ധിച്ചു പോയി. അതുകൊണ്ട് എൻ്റെ കൂടെ വരണം. ലങ്ക എന്ന് പറഞ്ഞാൽ ഈ ഇതില്ലേ ദേവേന്ദ്രന്റെ വാനൂർനാട്, അതിനേക്കാളും ഗംഭീരാണ്. ഞാൻ നീ പറയുന്ന കേട്ട് കിങ്കരനായിട്ട് ജീവിച്ചോളാം പാ. ഈ താമസവേഷം കൊണ്ട് രാമനെ എന്തിനാണ് ആ രാമനെ വെച്ച് കാട്ടിൽ വസിക്കണ്ട, ഒരുപാട് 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 സുഖ സൗകര്യങ്ങൾ ഞാൻ തരൂലേ എന്നൊക്കെ പറയുമ്പം വല്ലാണ്ടായി മനസ്സ് പേടി പോവും ആയി. എന്നിട്ട് പറഞ്ഞു, എനിക്കിപ്പം മരണം സംഭവിക്കാനായി, നീ ഇങ്ങനെയൊക്കെ പറയണ്ടെങ്കിൽ ശ്രീരാമദേവൻ ഇപ്പം വരും, അനിയനെയും കൂട്ടിയിട്ട് എൻ്റെ ഭർത്താവ്, അതുകൊണ്ട് എനിക്കെന്നെ തൊടാൻ പറ്റൂല. നീ സിംഹത്തിന്റെ പത്നീനുണ്ടോ ഈ മുയലിന് തൊടാൻ പറ്റല്?
കഷ്ടം, എൻ്റെ വാക്ക് ഇങ്ങനെ കേൾക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ രാമബാണങ്ങൾ കൊണ്ട് നിന്റെ മാറിടപ്പ് പിളർന്നിട്ട് ഭൂമിയിൽ വീഴും, അതിനുള്ള സമയമാണിതൊക്കെ. അങ്ങനെ പറയുമ്പം ദേഷ്യം വന്ന് വിറച്ചു. അന്നേരം ഗംഭീരമായ ഭാവം കാണിച്ചു കൊടുത്തു. അങ്ങനെ വനദേവതമാരെല്ലാം പേടിച്ചൊളിച്ചു. അന്നേരം സീതാദേവിനടുത്ത് തേരിൽ വെച്ചിട്ട് ഗംഭീരമായിട്ട് ആകാശമാർഗത്തിലെ കൂടെ പോയി. അപ്പോൾ ഇവള് ഈ ശ്രീരാമന്റെ ശബ്ദത്തിൽ മാരീചൻ കരഞ്ഞത് ഇവള് ആഹാ രാഘവ രാമ സൗമിത്രേ കാരുണ്യാബ്ദേ ആഹാ മൽ പ്രാണേശ്വര പാഹിമാം ഭയാതുരം. ഇങ്ങനെ സീതാദേവി കരയുന്ന സമയത്ത് നമ്മളെ ജഡായു ഉണ്ടല്ലോ, നേരത്തെ കണ്ടിട്ടില്ലേ, ഞാൻ അച്ഛൻ്റെ സുഹൃത്താണെന്നൊക്കെ പറഞ്ഞ് എന്നാ എൻ്റെ അടുത്ത് ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞില്ലേ ശ്രീരാമചന്ദ്രൻ. ആ ജഡായു ഒച്ച കേട്ടിട്ട് പറന്ന് പറന്ന് പറഞ്ഞിട്ട് എൻ്റെ സ്വാമിയുടെ പത്നി കൊണ്ട് ഏടെ പോന്നു ദുഷ്ട, ആ യാഗശാലയിൽ വന്നിട്ട് നായ പുരോടാശം കൊണ്ടുപോകുന്നത് പോലെയല്ലേ ഇപ്പം നിന്റെ പരിപാടി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാക്ക് പറഞ്ഞു. യുദ്ധം തുടങ്ങി. യുദ്ധം തുടങ്ങിയ സമയത്ത് ഈ കാലിൻ്റെ നഖം കൊണ്ട് ഇവൻ എല്ലാം ചാപങ്ങളെല്ലാം പൊടി കൊടുത്തു, മുഖമെല്ലാം കീറി മുറിഞ്ഞു, ആ കൊക്ക് കൊണ്ട് തേർത്തടെല്ലാം തകർത്തു, അശ്വങ്ങളെ കൊന്നു. അന്നേരം ഈ രാക്ഷസന് രാവണന് പേടിയായി. അന്നേരം യാത്ര മുടങ്ങിയല്ലപ്പ എൻ്റെ കീർത്തി മുടങ്ങുമല്ലോ പറഞ്ഞിട്ട് ഈ സീതേനെ നിർത്തി, അവിടെ താഴെ നിർത്തിയിട്ട് ചന്ദ്രഹാസം എടുത്തിട്ട് ഒരൊറ്റ വെട്ട്. വെട്ടിയത് എവിടെ? കഴുത്തിനല്ല, പക്ഷങ്ങൾ ചിറകിനാണ് കൊണ്ടത്. അപ്പം അവിടെ വീണു. പിന്നെ പക്ഷമില്ലാതെ, പക്ഷങ്ങളല്ലേ പക്ഷികൾക്ക് ഇത് രക്ഷ, അതില്ലാണ്ട് പിന്നെ പോയില്ലേ. അങ്ങനെ എടുത്തിട്ട് ദേവീനെയും കൊണ്ട് ദക്ഷിണ ദിക്കിലേക്ക് പോയി. വേറൊരു തേരൊന്നും വേറെ പ്രയാസമില്ലല്ലോ, വിചാരിക്കുമ്പോൾ തേരെല്ലാം ഉണ്ടാവില്ല. അങ്ങനെ പോയി. അപ്പം സീതാദേവി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് കരഞ്ഞ് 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 വേണ്ടാതെ പണിയാന്നില്ല, പക്ഷേ രാവണവധത്തിനൊരു ഇത് വേണല്ലോ. നേരം പറഞ്ഞു, ആ പക്ഷിയോട് പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ കണ്ടിട്ട് നിന്റെ ജീവൻ പോകാൻ പാടില്ലോ എന്ന് പറഞ്ഞിട്ട് വരം കൊടുത്തു. അങ്ങനെ പൃഥ്വി ആകാശത്തൂടെ പോയി എന്ന് പറയുന്നത്. അന്നേരം കരയുന്നത്, അയ്യോ രാഘവ ജഗന്നായകാദയാനിധേ, നീ എന്നെ ഉപേക്ഷിച്ചതെന്തു കർത്താവേ നാഥ. ഉപേക്ഷിച്ചതാണോ? പറഞ്ഞിട്ട് ദൂരം പറഞ്ഞ് അതും ഇതും പറഞ്ഞിട്ടല്ലേ ഏട്ടനും അനിയനെയും ഈ സീതാദേവി ദൂരം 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 കൊണ്ടാക്കിയത്. ഈ ഒരു കാരണത്തിന് തന്നെ രാവണവധത്തിന്. എനിക്കിപ്പം നീ എന്നെ ഉപേക്ഷിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി. പിന്നെ അത് മാത്രം അന്യനെയും വിളിക്കുന്നു, രക്ഷിച്ചു കൊള്ളേണമേ ദേവരാദയാനിധേ. ദേവരെന്ന് പറഞ്ഞാൽ അനിയൻ. രാമ രാമാത്മാ രാമ ലോകാഭിരാമ രാമ ഭൂമി ദേവിയും എന്നെ വെടിഞ്ഞാളിത് കാലം പ്രാണവല്ലഭ പരിത്രാഹിമാം ജഗൽപതേ. ഭഗവാനെ, എന്നെ ഇവനിപ്പം എന്നെ കൊന്നിട്ട് തിന്നും, അതിനു മുമ്പേ ഒന്ന് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് വല്ലാതെ കരയുമ്പം വേഗം ഇപ്പം ശ്രീരാമചന്ദ്രൻ വരുമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പോയി. എന്നിട്ട് അന്നേരം ഈ സീതാദേവി താഴോട്ട് നോക്കുന്ന സമയത്ത് വലിയ പർവ്വതത്തിന്റെ മേലെ ഒരു 5 വാനരന്മാരെ കണ്ടു. പെട്ടെന്ന് ഇങ്ങനെ സാരിയുടെ റാക്ക് കീറിയെടുത്ത്, ഇതൊന്നും ഇവൻ നോക്കുന്നില്ല, ഉത്തരീയം കീറിയിട്ട് അതിൽ ഈ ഭൂഷണം എന്താണ് ആഭരണങ്ങളൊക്കെ അതിൽ ഇട്ട് കെട്ടിയിട്ട് ശ്രീരാമചന്ദ്രൻ കാണാനിടവരണേ എന്ന് പ്രാർത്ഥിച്ച് താഴോട്ടിട്ടു. ഈ രാവണൻ ഇതൊന്നും അറിയുന്നില്ല. അന്നേരം വേഗം ആർത്തിയെല്ലാം, അതായത് സമുദ്രമെല്ലാം കടന്ന് ആകാശത്തൂടെ കൊണ്ടുപോയി അശോകഭവനത്തിലട ഇരുത്തി എല്ലാവർക്കും കുറേ രാക്ഷസ സ്ത്രീകളെയാക്കി. എന്തിനീ സീതാദേവിനെ മനസ്സ് മാറ്റണം, അതിനുവേണ്ടി കുറേ രാക്ഷസ സ്ത്രീകളെയാക്കിയിട്ട് പോയി. അന്നേരം ഒന്നും ആഹാരമൊന്നും കഴിക്കാതെ കരഞ്ഞുകൊണ്ട് സീതാദേവി അവിടെ ഇരിക്കുന്ന സമയത്താണ് നമുക്കിപ്പം ഇവിടെ ഈ എപ്പിസോഡ് പൂർണ്ണമാകുന്നത്. ഇനി അടുത്ത എപ്പിസോഡിലാണ് ബാക്കി സീതനെ അന്വേഷിച്ച് നടക്കുന്നതൊക്കെ. പൂർവം രാമതപോവനാനിഗമനം ഹത്വാമൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഏതദ്യ രാമായണം.